Hi dear students, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സബ്ജക്റ്റിന്റെ സിലബസിനെ കുറിച്ചാണ്. നമ്മൾ സിലബസ് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്ററുകൾ ഏതൊക്കെയാണെന്ന് അറിയുള്ളൂ അല്ലെ? അപ്പൊ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്ററുകൾ അറിഞ്ഞാൽ നമ്മുടെ പബ്ലിക് എക്സാമിനേഷന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ കുറച്ചുകൂടെ സ്മൂത്ത് ആവും. അപ്പൊ നമ്മൾ എക്സാം ബൂസ്റ്റർ ലൈവ് റിവിഷൻസിലൊക്കെ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്ററുകളിലെ ആദ്യത്തെ നാലഞ്ച് ചാപ്റ്ററുകളാണ് റിവൈസ് ചെയ്തിട്ടുള്ളത് അല്ലേ? അപ്പൊ നമുക്ക് ഏതൊക്കെയാണ് ചാപ്റ്ററുകൾ എന്നുള്ളത് നോക്കാം. ഇംഗ്ലീഷ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇംഗ്ലീഷും മലയാളവും ഹിന്ദിയുമായിട്ടുള്ള ലാംഗ്വേജ് സബ്ജക്റ്റുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഫുൾ പറയുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ചാപ്റ്ററുകൾ ഏതൊക്കെയാ നോക്കാം. 22 ചാപ്റ്ററുകളെ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. 35 ചാപ്റ്ററുകൾ ടോട്ടൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിലുണ്ട്. അതിൽ 22 ചാപ്റ്ററേ പഠിക്കാൻ വരുന്നുള്ളൂ. അത് ഏതൊക്കെയാണ്? ചാപ്റ്റർ 6 വരുന്നുണ്ട്, My Grandmother's House. Chapter 7, Reading with Understanding. Chapter 8, A Case of Suspicion. Chapter 9, My Son Will Not Be a Beggar. And chapter 10 വരുന്നുണ്ട്, Where the Mind Is Without Fear വരുന്നുണ്ട്. പിന്നെ If I Were You, chapter 12 വരുന്നുണ്ട്. Chapter 13, The Tiger in the Tunnel. Chapter 14, The Road Not Taken. അതുപോലെ ചാപ്റ്റർ 16 വരുന്നുണ്ട്, I Must Know the Truth. അതുപോലെ ചാപ്റ്റർ 17 ആണ് India Her Past and Future. Chapter 18 വരുന്നുണ്ട്, നൈറ്റ് ഓഫ് the scorpion. പിന്നെ 21, 23, 24 ചാപ്റ്ററുകൾ റീഡിംഗ് വിത്ത് അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. അപ്പൊ ഇതില് ഇനി ഓപ്ഷണൽ മൊഡ്യൂൾസ് ആയിട്ടുള്ള ESP റിസപ്ഷനിസ്റ്റും ESP office യൂസും ഉണ്ട് അല്ലെ? അപ്പൊ നിങ്ങൾക്ക് അറിയാം, അതിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്താൽ മതി. ഏതെങ്കിലും ഒന്ന് നിന്ന് നിങ്ങൾ പബ്ലിക് എക്സാമിനേഷന് ആൻസേഴ്സും എഴുതിയാൽ മതി. അപ്പൊ അങ്ങനെയാണെങ്കിൽ എ ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ചാപ്റ്റർ 26, 27, 28, 29 ചാപ്റ്ററുകളാണ് വരുന്നത്. ഇനി ബി ആണ് ചൂസ് ചെയ്തിരിക്കുന്നതെങ്കിൽ 26 ബി, 28 ബി, 29 ബി വരുന്നുണ്ട്, 31 ബി വരുന്നുണ്ട്. ചാപ്റ്റർ നമ്പർ നിങ്ങൾ നോക്കുക, അത് പ്രകാരം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഒരു ബുക്കും പെന്നും ഒക്കെ എടുത്തിട്ട് എന്നിട്ട് ആ ചാപ്റ്ററുകൾ മാത്രം ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്ററുകൾ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി നമുക്ക് മലയാളത്തിന്റെ ചാപ്റ്ററുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാം. മലയാളത്തിൽ നിങ്ങൾക്ക് പബ്ലിക് എക്സാമിനേഷന് 18 ചാപ്റ്ററുകളാണ് പഠിക്കാനുള്ളത്. ടോട്ടൽ 28 ചാപ്റ്റർ ഉള്ളതിൽ 10 ചാപ്റ്റർ നിങ്ങൾക്ക് അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്താൽ മതി. ബാക്കി 18 ചാപ്റ്ററുകളാണ് പബ്ലിക് എക്സാമിനേഷൻ ഉണ്ടാവുക. അത് ഏതൊക്കെയാണ്? കാലനില്ലാത്ത കാലമുണ്ട്, വിട്ടയക്കുക എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്, ഗാന്ധാരി വിലാപമുണ്ട്, ഇന്നു ഞാൻ നാളെ നീ എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്, അന്ത്യത്തിരി എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്, അന്നത്തെ പുണ്യം ചാപ്റ്റർ 3 ഉപ്പൂപ്പ ഖുറാൻ ഉണ്ടായിരുന്നു, ചാപ്റ്റർ 14 വരുന്നുണ്ട് ഉതുപ്പാന്റെ കിണർ, ചാപ്റ്റർ 15 വരുന്നുണ്ട് കടൽ തീരത്ത്, ചാപ്റ്റർ 16 കഥയും കഥാപാത്രവും, ചാപ്റ്റർ 19 കർണപർവം, ചാപ്റ്റർ 8 അയൽപ്പക്കം എന്ന ഉപനിഷത്ത്, ചാപ്റ്റർ 9 പുകമറയ്ക്കപ്പുറം, ചാപ്റ്റർ 24 വരുന്നുണ്ട് കണ്ണാന്തളി പൂക്കളുടെ കാലം, ചാപ്റ്റർ 26 വരുന്നുണ്ട് കലയും കാലവും. ചാപ്റ്റർ 27 വരുന്നുണ്ട് കടങ്കഥയുടെ വ്യാകരണം. പിന്നെ വരുന്നുണ്ട് ചാപ്റ്റർ 12 വരുന്നുണ്ട് ലളിത ജീവിതം. ചാപ്റ്റർ 28 വരുന്നുണ്ട് സബർമതിയുടെ തീരത്ത്. ഇത്രയും ചാപ്റ്റർ ആണ് മലയാളത്തിൽ നിങ്ങൾക്ക് പബ്ലിക് എക്സാമിനേഷന് പഠിക്കാനുള്ളത്. ചാപ്റ്റർ പേരുകളൊക്കെ നിങ്ങൾ ഓർത്ത് വെച്ചിട്ട് എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അടുത്ത് നമുക്ക് ഹിന്ദി ചാപ്റ്ററുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഹിന്ദിയിൽ നിങ്ങൾക്ക് ടോട്ടൽ 16 ചാപ്റ്ററുകളാണ് പഠിക്കാനുള്ളത്. ചാപ്റ്റർ 2 വരുന്നുണ്ട് തുളസീദാസ്, അതുപോലെ സൂർദാസ്, മീരാഭായിയുടെ ഒരു ചാപ്റ്റർ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ, അത് ചാപ്റ്റർ 2 വരുന്നുണ്ട്. ചാപ്റ്റർ 3 വരുന്നുണ്ട് ബിഹാരി വരുന്നുണ്ട്. അതുപോലെ തന്നെ ചാപ്റ്റർ 5 വരുന്നുണ്ട്, ചാപ്റ്റർ 7 വരുന്നുണ്ട്, ചാപ്റ്റർ 8 വരുന്നുണ്ട്. പിന്നെ വരുന്നുണ്ട് ചാപ്റ്റർ 9, ചാപ്റ്റർ 10 വരുന്നുണ്ട്, ചാപ്റ്റർ 13 വരുന്നുണ്ട്. ടൈറ്റിൽ നിങ്ങൾ നോക്കുക. ചാപ്റ്റർ 14 വരുന്നുണ്ട്, ചാപ്റ്റർ 16, ചാപ്റ്റർ 17, 20, 21, 23, 24, 25 ഇത്രയും ചാപ്റ്ററുകളാണ് ഹിന്ദിയിൽ നിങ്ങൾക്ക് പബ്ലിക് എക്സാമിനേഷന് വരുന്നത്. അപ്പൊ ചാപ്റ്ററിന്റെ ടൈറ്റിൽ കൂടെ നിങ്ങൾ നിങ്ങളുടെ മെറ്റീരിയലിലോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിൽ തന്നെ പോസ് ചെയ്തിട്ട് നിങ്ങൾ നോക്കിയാൽ മതി. സോ ഇത്രയുമാണ് നിങ്ങൾക്ക് ഹിന്ദിയിൽ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്ററുകളായിട്ട് വരുന്ന 16 പാഠഭാഗങ്ങൾ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് സിലബസ് ഒക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി പെട്ടെന്ന് തന്നെ നിങ്ങളെ ബാക്കി ഭാഗങ്ങളുടെ റിവിഷനും കാര്യങ്ങളൊക്കെ ഇപ്പൊ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങാം. അപ്പം സൂം ക്ലാസ്സിൽ ലൈവ് ആയിട്ടുള്ള റിവിഷൻ ക്ലാസ്സുകൾ നമ്മുടെ ക്രാഷ് കോഴ്സിലൂടെ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനിയും ആരെങ്കിലും ജോയിൻ ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം പുതിയ രീതിയിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതിന്റെ വീഡിയോ നമ്മൾ youtube ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള അപ് ടു ഡേറ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ കിട്ടണമെങ്കിൽ NIOSന്റെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ വാട്സ്ആപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ thank you.